ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നത്, എനിക്ക് കുറച്ച് കൃഷിഭൂമിയുണ്ട്. അവിടെ ഏലമായിരുന്നു ഞാൻ കൃഷി ചെയ്തിരുന്നത്. ഈ വേനലും മഴയും ഒക്കെ ശക്തമായതോടുകൂടി എൻ്റെ കൃഷിഭൂമി മുഴുവൻ നശിച്ച് ഇല്ലാണ്ടായിരിക്കുകയാണ്. എനിക്കൊന്നുമില്ല ഇനി, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കുകയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും ഡെലിവറി ആയിരുന്ന സമയത്തും ഒന്നും എനിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. പ്രഗ്നൻസി ടൈം ആരംഭിച്ചപ്പോൾ മുതൽ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പറമ്പിലേക്കൊന്നും കയറാൻ പറ്റിയില്ല. എൻ്റെ പപ്പ എനിക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി എനിക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി തരുന്നൊരു കാര്യമാണ് ഈ ഭൂമിയിലുള്ളത്. പക്ഷേ വേനലും മഴയും ശക്തമായതോടുകൂടി ഇത് നശിച്ചു. ഇനി ഇതിനെല്ലാം പുനഃസൃഷ്ടിച്ച് കൊണ്ടുവരണം. വീണ്ടും പണിത് വളമിട്ട് വീണ്ടും റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരാനേ സാധിക്കുകയുള്ളൂ. എല്ലാം ഏകദേശം നശിച്ച രീതിയിലായിരിക്കുകയാണ്. എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും, അതായത് കുറച്ചെങ്കിലും സഹായം എൻ്റെ കുടുംബത്തിന് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് മുഴുവൻ എല്ലാ കാര്യങ്ങളും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അങ്ങനെ ചെയ്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്നെപ്പോലെ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, thank you, bye.